കുടുംബങ്ങളും നാട്ടുകാരും ഭാര്യയും മക്കളും ശിഷ്യന്മാരും സുഹൃത്തുക്കളും എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ആ ഇഷ്ടത്തിന് വേണ്ടി ചിലപ്പോ കടും കൈകൾ വരെ ചെയ്യുന്നവരാണ് എത്ര പ്രയാസപ്പെട്ടാലും കഷ്ടപ്പെട്ടാലും അദ്ദേഹത്തിന്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ ചിന്തിക്കും സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ അതുപോലെ ചിന്തിക്കാറുണ്ടോ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഇതുവരെയും ഈ നാളു വരെയും നമ്മെ എത്രമാത്രം പടച്ചറപ്പ് കാരുണ്യത്തോടെ ഔദാര്യത്തോടെ സ്നേഹിച്ചിട്ട് എന്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടണമെന്ന ചിന്തയോടെ നമ്മൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടോ എന്റെ റബ്ബിന്റെ ഇഷ്ടം നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഞാൻ ഇനി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ വിശുദ്ധ ഖുർആൻ ഖുറാനത് പഠിപ്പിക്കുക ആലോ അമ്രാൻ സൂറത്തിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ തൊട്ട് മുമ്പിലുള്ള ആയത്തിൽ ഒരുപാട് നന്മകൾ സുഹൃതങ്ങൾ പുണ്യകർമ്മങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തി അവസാനം എന്നിരവസാനമല്ല പറയാണ് ആ വ്യക്തികളുടെ നന്മകളുടെ ഭാഗമായി അവർക്ക് അള്ളാഹു ദുനിയാവിൽ പ്രതിഫലം കൊടുക്കും ഏറ്റവും മികച്ച മേന്മയേറിയ പ്രതിഫലം പരലോകത്തിലേതുമാണ് ദുനിയാവിൽ അവർക്ക് വേണ്ട പ്രതിഫലങ്ങൾ അല്ലാഹു കൊടുക്കും അതോടൊപ്പം മേന്മ നിറഞ്ഞ പരലോകത്തെ പ്രതിഫലം വല്ല കൊടുക്കും എന്താണ് അവരെ ഇത്രമാത്രം അല്ലാഹു ഇഷ്ടപ്പെടുന്നത് വല്ലാഹു യോഹിബുൽ മഹസിനീ സുഹൃദം ചെയ്യുന്ന നന്മ ചെയ്യുന്ന പുണ്യം ചെയ്യുന്ന മനുഷ്യരെ അല്ല ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടാൽ ദുനിയാവിലും ുംഹ്രത്തിലും പുണ്യങ്ങളും നന്മകളും മേന്മകളും കൊടുക്കും പല ആയത്തുകളുടെയും അവസാന ഭാഗം അങ്ങനെ കാണാം നല്ല ക്ഷമാലുക്കളായ ആളുകളെ അന്നാഹുവിന് ഇഷ്ടമാണ് അള്ളക്കുന്നവരെ അള്ളാക്ക് ഇഷ്ടമാണ് ചെയ്യുന്നവരെ ശുദ്ധിയാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു നമ്മൾക്ക് നൽകുന്ന സൂചന എന്താ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടണമെങ്കിൽ അവന്റെ മനസ്സിലാക്കി പ്രവർത്തിക്കണം ഒരാളുടെ ഇഷ്ടം കിട്ടണമെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്തെങ്കിലാണല്ലോ പ്രിയപ്പെട്ടവരെ ദുനിയാവിൽ ഓരോ വ്യക്തികൾ പോലും അങ്ങനെയല്ലേ എങ്കിൽ അല്ലാഹുവും അതുപോലെ മനുഷ്യ നമ്മൾ ചിന്തിക്കണം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് പഠിക്കണം അള്ളാഹുവിന്റെ പ്രത്യേകത പറയുന്നുണ്ട് അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ട വഴികളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കി ജീവിക്കേണ്ടത് ആ ഇഷ്ടം നേടിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത് അതിന്റെ ഗുണം എന്താണ് സഹോദരങ്ങളെ ഭൂമിയിൽ ഇന്ന് ഈ പ്രദേശത്ത് തമ്മിൽ ഒരാളെ അന്നാക്കി ഇഷ്ടപ്പെട്ടാൽ അമ്മിൽ ആരുമാകട്ടെ ഒരാളെ അന്നാക്കി ഇഷ്ടപ്പെട്ടാൽ അറുനൂറ് ചിറകുകളുള്ള മലക്കുകളുടെ നേതാവായ വസ്സലാമിനെ അള്ളാഹു അടുത്തേക്ക് വിളിപ്പിക്കും എന്നിട്ട് പറയുന്നു ഭൂമിയിലെ ഇന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് നീയും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ പറ്റി പറഞ്ഞെടുത്തിട്ട് പറയാണ് ജിബിരി താങ്കളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു ജിബിരിയിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു അള്ള ഇഷ്ടപ്പെട്ടവനാണ് എന്നിട്ട് ആകാശലോകത്ത് വസലാം ചെന്നിട്ട് തന്റെ അനുയായികളായ മലക്കുകളെ വിളിക്കുകയാണ് അവരെല്ലാവരും വിളിച്ചിട്ട് പറയുന്നു ഇന്ന ഭൂമിയിലെ ഇന്ന ആളെ നമ്മുടെ അള്ള ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു നിങ്ങളെല്ലാവരും ആ വ്യക്തിനെ ഇഷ്ടപ്പെടണം വ്യക്തിപ്പെടണം ആകാശലോകത്തുള്ള മുഴുവൻ ആളുകളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു കൊതിക്കണം സുഹൃത്തുക്കളെ ഇതൊന്ന് കിട്ടാൻ ഈ സ്നേഹം കിട്ടാൻ ഈ ഇഷ്ടം കിട്ടാൻ ഈ ഒരു ആത്മബന്ധം കിട്ടാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ഒരു മനുഷ്യനെ വെറുപ്പിക്കുന്നതിൽ എത്രമാത്രം നമ്മൾ സൂക്ഷ്മത കാണിക്കാറുണ്ട് ഒരു മനുഷ്യൻ പിണങ്ങി പിണങ്ങിപ്പോകുന്നത് നമ്മൾ എത്രമാത്രം ബേജാറാവാറുണ്ട് എന്റെ റപ്പനോട് ദേഷ്യപ്പെടുമെന്ന ചിന്തയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ തിന്മകളിൽ നിന്ന് മാറി നിന്ന് ദുസ്വഭാവങ്ങൾ വെടിഞ്ഞ് ചീത്തയായ എല്ലാ പ്രവർത്തനങ്ങളൊന്നും മാറി നിൽക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ

നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു ആ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള കൊടുക്കും പിന്നേം പിന്നെയും നന്മകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാൻ ചാൻസുകൾ കൊടുക്കും എപ്പോഴാണ് മൗത്ത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ മുമ്പ് ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് ഹൈർ ഉദ്ദേശിച്ചാൽ അതുകൊണ്ട് ചെറുതും വലുതുമായ ഒരു കാര്യവും നമ്മൾ വിട്ടേച്ചു പോകണ്ട പടച്ചിറപ്പ് ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന നന്മകളെ കുറിച്ച് പഠിക്കണം ഒരു ചെറിയ ഉദാഹരണം നോക്കൂ സുഹൃത്തുക്കളെ നമ്മളൊക്കെ പല്ലുതേക്കാറുണ്ട് ആരും വടി കാണിക്കാറില്ല രാത്രിയാണെങ്കിലും രാവിലെയാണെങ്കിലും മറ്റു നമസ്കാര സമയത്തൊക്കെ പല്ല് തേച്ച് വൃത്തിയാക്കുന്ന സ്വഭാവണ്ടോ വേണമത് എന്താണതിന്റെ പ്രത്യേകത സംശയമില്ല അടുത്ത ഭാഗം നോക്കൂ റബ്ബിന് തൃപ്തിയുള്ള കാര്യമാണ് ആയനാറ്റും വൃത്തികേടും കൊണ്ട് നടക്കേണ്ടവനല്ല മുസ്ലിം അല്ലാക്ക് ഇഷ്ടം വൃത്തിയുള്ള വായും സുഗന്ധമുള്ള തതയ്യുമായ മനുഷ്യരെയാണ് അല്ലാക്ക് ഇഷ്ടം ഇങ്ങനെ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ നമുക്ക് കാണാൻ ഒരൊറ്റ ഹദീസ് വായിക്കുമ്പോ എത്ര മഹത്തരമാണ് അള്ളാഹുവിന്റെ വിശിഷ്ടങ്ങളായ പ്രവർത്തനങ്ങൾ നോക്കൂ മനുഷ്യ നിങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യരെ നമ്മുടെ കൂട്ടത്തിൽ മനുഷ്യ നീ അറിയണം ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണ് ജനങ്ങൾക്ക് ഉപകാരമുള്ളവനാണോ അവനാണ് അള്ളാഹുവിന് ഇഷ്ടം അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടണോ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യണം സ്വാർത്ഥ താല്പര്യങ്ങളുമായി സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം കാര്യങ്ങളും മാത്രമായി രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടുന്നു അങ്ങാടിയിൽ ആദ്യത്തെ ആളും അങ്ങാടിയിൽ അവസാനത്തെ ആളുമാണ് വേറെ വേണ്ടാത്തരങ്ങളിലും വേണ്ടാ അപ്പുറത്തും കടന്നയാൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ കൊണ്ട് മനുഷ്യ എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ അവനാണ് നല്ല മനുഷ്യൻ സഹാബത്തിനോട് തങ്ങൾ പറഞ്ഞു കൊടുത്തു അതേപോലെ അള്ളാഹ് ഇഷ്ടപ്പെട്ടാ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട് സഹാബത്തെ ആദ്യം പറയുന്നത് ഒരു മുസ്ലിമിന്റെ മനസ്സിൽ സന്തോഷം പൂവണിയിക്കലാണ് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ മുസ്ലിംകളെയും മുസ്ലിമാണൊന്നും നമ്മൾ നോക്കൂല അങ്ങ് വെറുപ്പിച്ചു കളയും ആക്ഷേപിക്കും ചീത്ത പേര് വിളിക്കും കുറ്റപ്പെടുത്തും പരിഹസിക്കും വഞ്ചിക്കും അവനെ തോൽപ്പിക്കാൻ ശ്രമിക്കും വേണ്ടി വന്നാൽ കൊല്ലാൻ വരെ മടി കാണിക്കാത്ത കാലത്ത് മുസ്ലിമിന്റെ മനസ്സിൽ നീ കാരണം ഒരു സന്തോഷം ഇട്ടു കൊടുക്കുന്നുവെങ്കിൽ അവനെ അള്ള ഇഷ്ടപ്പെടുന്ന പ്രവർത്തനാണ് സന്തോഷിപ്പിക്കാൻ കഴിയണം മുസ്ലിമിനെ അതെങ്ങനെ സന്തോഷിപ്പിക്കേണ്ടത് മദ്യം കൊടുത്താണോ ലഹരി കൊടുത്താണോ സിഗരറ്റ് കൊടുത്താണോ പലിശ പൈസ കൊടുത്താണോ വേണ്ട കൈക്കൂലി കൊടുത്താണോ അല്ല ഹലാലായ ജായിസായ ആയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചിരിക്കാൻ പറഞ്ഞു സലാം പറയാൻ പറഞ്ഞു രോഗിനെ സന്ദർശിക്കാൻ പറഞ്ഞു വെറുതെ ഒരു മുസ്ലിമിനെ സന്ദർശിക്കാൻ പറഞ്ഞു അങ്ങനെ അനുവദിക്കപ്പെട്ട നല്ല കാര്യങ്ങളിലൂടെ ആ മുസ്ലിമിനെ നീ നീ കൊടുത്താൽ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഹദീസിന്റെ ബാക്കി ഭാഗം ശ്രദ്ധിച്ചോ ചില ഉദാഹരണങ്ങൾ പറയുന്നു അല്ലെങ്കിൽ ഒരു ഒരു പ്രയാസം നീ നീക്കി കൊടുക്കുന്നുവെങ്കിൽ അള്ളാഹ് ഇഷ്ടമാണ് പ്രയാസപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ ചിലപ്പോൾ ഭക്ഷണം കിട്ടാത്തവനായിരിക്കും വീടില്ലാത്തവനായിരിക്കും ചിലപ്പോൾ കിടക്കാനുള്ള ഒരു ബെഡ് കിട്ടാത്തവനായി വീട്ടിൽ വൈദ്യുതി ഇല്ലാത്തവനായിരിക്കും എന്താണെങ്കിൽ ഒരു മുസ്ലിമിന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ പ്രയാസം മാറ്റി കൊടുക്കാൻ നീ എത്രമാത്രം ശ്രമിക്കുന്നുണ്ടോ അള്ളാഹ പ്രവർത്തനം ഇഷ്ടമാണ് ജനസേവന പ്രവർത്തനങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ റിലീഫ് പ്രവർത്തനങ്ങൾ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനല്ല പേരിനും പെരുമക്കല്ല പ്രശസ്തി കിട്ടാനല്ല ആ ആളുകളുടെ മുമ്പിൽ എണീറ്റി പരസ്യം കാണാനല്ല അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനുള്ള വഴിയാണ് നമ്മുടെ റിലീഫ് പ്രവർത്തനങ്ങൾ വിട്ടുനിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആരാധനയിലുണ്ട് നിസ്കാരത്തിലുണ്ട് ദഴിവത്തിലുണ്ട് എല്ലാമുണ്ട് ഈ രംഗം ഒഴിയേണ്ട ഒന്നല്ല നമ്മൾ അവിടെ സാന്നിധ്യമുണ്ടാക്കണം നമുക്ക് കഴിയാവുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം ഹദീസിൽ പറയുന്നു ഒരു ഒരു സഹോദരന്റെ കടം കടം വീട്ടാൻ വീട്ടാൻ കഴിയുമെങ്കിൽ അത് ഇഷ്ടമാണ് രൂപ രൂപ കൊണ്ട് വ്യക്തിന്റെ കഴിഞ്ഞാൽ പുണ്യമാണ് ചില വന്ന് തരാൻ ോ വിവാഹം കഴിഞ്ഞ് രണ്ടും മൂന്നും മക്കളുള്ള ആളാണ് കടം ചോദിക്കും നൂറ് രൂപ തരാൻ പറ്റും ഒരു മുന്നൂറ് രൂപ തരുമോ നമുക്കതൊരു വലിയ സംഖ്യയല്ല നമുക്കത് വലിയ കാര്യമായി തോന്നുന്നില്ല പക്ഷെ അയാളുടെ പ്രയാസം വലുതാണ് ോ ഒരു വ്യക്തിയുടെ ഒരു വിശപ്പ് മാറ്റാൻ കഴിയുമോ നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ ഒരു ഇറക്കു വെള്ളം കൊടുക്കാൻ പറ്റുമോ ഒരു നേരത്തേക്കുള്ള അരി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മയാണ് ഇഖിലാസോടെ നമുക്കത് ചെയ്യാൻ സാധിച്ചാൽ ഒരു വേണ്ടി അവന്റെ കൂടെ നടക്കുക ഓഫീസിൽ എങ്ങനെ അറിയില്ല ഒന്ന് പോയി അവനെ കൊടുത്തു വീട് നിർമ്മാണത്തിൽ ചില പ്രയാസപ്പെട്ട കാര്യങ്ങളുണ്ട് അതിന് ഒരാളെ സഹായിക്കാൻ കഴിയും അയാളുടെ കൂടെ ഒന്ന് പോയി നമ്മളൊന്ന് ഇടപെട്ടാൽ മതി ഒരു പണം ചെലവൊന്നുമില്ല ഒരു വ്യക്തിയുടെ ആവശ്യത്തിന് വേണ്ടി അയാളുടെ കൂടെ നടക്കുന്നതും വലിയ പ്രതിഫലമാണ്

അതിനൊരു വലിയ നന്മയുണ്ട് അത് അങ്ങനെ ഒരു ഒരു പ്രാധാന്യം കൊടുത്ത വിഷയമാണ് മനുഷ്യൻ അവന്റെ അവന്റെ കോപം ഔറത്ത് മറച്ചു വെക്കും അള്ളാഹ് ഇഷ്ടമാണ് ദേഷ്യം മൂടി വെക്കുക ദേഷ്യം ഒതുക്കി വെക്കുക ആരാ മോശം വീട്ടിലൊക്കെ നമ്മൾ ചീറ്റപ്പുലികളല്ലേ മക്കളോടും കുടുംബത്തോടും എന്താണ് അവസ്ഥ മാതാപിതാക്കളുടെ വരെ മുഖത്ത് ദേഷ്യത്താൽ അടിച്ച മക്കളുണ്ട് നിയന്ത്രണമില്ലേ വേണം വമൻ തന്റെ കോപം നിയന്ത്രിച്ചാൽ നാളെ പരലോകത്ത് അവന്റെ ഔറത്തുകൾ മറച്ചു വെക്കും പരലോകത്താണെങ്കിലും ദുനിയാവിലാണെങ്കിലും ഒന്നുകൂടെ ഹദീസിൽ നോക്കൂ നിങ്ങൾ രണ്ട് പ്രാവശ്യം പറയാണ് പറയുകയാണ് ആരെങ്കിലും തന്റെ ആ രോക്ഷമായ പ്രതികരണം അല്ലെങ്കിൽ ദേഷ്യത്തിന്റെ രൂക്ഷഭാവങ്ങൾ അതൊരാള് നിയന്ത്രിച്ചാൽ വേണമെങ്കിൽ പ്രതിക്രിയയും ശിക്ഷയും നടപ്പിലാക്കാനുള്ള കഴിവുണ്ടായിട്ടും എനിക്കത് ദേഷ്യം പിടിച്ചു അടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എനിക്കതിൽ അധികാരമുണ്ട് എന്റെ മക്കളെയോ എന്റെ ഭാര്യയോ എനിക്ക് വേണ്ടപ്പെട്ടവരോ എന്നിട്ടും ഞാൻ അങ്ങ് നിയന്ത്രിക്കുന്നു എന്റെ വായ ഞാൻ മൂടി വെക്കുന്നു എന്റെ കൈകളെ പിടിച്ചു വെക്കുന്നു അങ്ങനെ ചെയ്താൽ നാളിൽ അള്ളാഹു അവന് വലിയ സന്തോഷവും പ്രതീക്ഷയും നിറച്ചു കൊടുക്കും വിച്ച് വെക്കാൻ സാധിക്കണം അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണം ഒരു ആവശ്യത്തിന് വേണ്ടി അവന്റെ കൂടെ അങ്ങ് നടന്നാൽ അവന് വേണ്ടുന്നതുവരെ നാളെ പറലോകത്ത് കാൽപാദങ്ങൾ ചലിപ്പിക്കാൻ കഴിയാതെ മനുഷ്യന് ബേജാറായി സ്വന്തം കാര്യത്തിന്റെ വയറിൽ ഭയപ്പാടോടെ ഭീതിയോടെ

ഇങ്ങനെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാനുള്ള വഴികൾ ഈ ലോകത്തുണ്ട് അതിന് നമ്മൾ ഒരുങ്ങണം ആഗ്രഹിക്കണം ശ്രമിച്ചു നോക്കണം അള്ളാഹു സുബാനുഹോ അല അത് എത്രമാത്രമാണ് മനുഷ്യർക്ക് തുറന്നിട്ട് കൊടുക്കുന്ന അവസരങ്ങൾ ഇതൊക്കെ ഇഷ്ടമാണെന്ന് പരിചയപ്പെടുത്തി തരുന്നു ഒരിക്കലും ലഭിതങ്ങൾ പറയുകയാണ് സുഹാബത്തിനോട് അലാബിറു കുംബി അഫുഅലിൻ നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം പറഞ്ഞു തരട്ടെ പകലം മുഴുവൻ കഷ്ടപ്പെട്ട് നോമ്പ് നോൽക്കുന്നതിനേക്കാൾ പ്രതിഫലം ഫല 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 ഫലാ നമസ്കരിക്കുന്നതിനേക്കാൾ ചൊല്ലുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യം പറയട്ടെ സഹാബത്ത് പറഞ്ഞു നബിയെ പറയൂ ഞങ്ങൾക്ക് കേൾക്കണം അവിടെ കൊടുത്ത ഉപദേശമാണ് ഇസ്ലാം രണ്ട് വ്യക്തികൾക്കിടയിൽ സുൽഹുണ്ടാക്കുക കുടുംബങ്ങൾ വ്യക്തികൾ സുഹൃത്തുക്കൾ പിരിഞ്ഞും പിണങ്ങിയും നടക്കുന്ന ഒരു കാലഘട്ടം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് പോകുന്നവർ പോണ വഴിക്ക് പോട്ടെ നോക്കാൻ പറ്റുമോ ഇസ്ലാഹുൻ ബൈ രണ്ടുപേരെയും എങ്ങനെയൊക്കെ ചേർക്കാൻ പറ്റും നോക്കുക പരമാവധി ആക്കാൻ വേണ്ടി ശ്രമിച്ചാൽ സിയാമിനേക്കാൾ സ്വലാത്തിനേക്കാൾക്കാൾ ആ മനുഷ്യരുടെ പ്രശ്നത്തിലുള്ള ഇടപെടലാണ് അള്ളാഹു ഇഷ്ടപ്പെട്ടത് നിസ്കാരം വേണ്ടാന്നോ നോമ്പ് വേണ്ടാന്നോ എന്ന അർത്ഥമല്ല ചില കാര്യങ്ങളുടെ പ്രതിഫലമാണ് പഠിപ്പിച്ചത് ഇതെല്ലാം മനസ്സിലാക്കിയ തിനു തന്നെ നോക്കൂ നിങ്ങൾ പണി നടക്കുന്നു നബി തങ്ങളാണ് അതിന് വേണ്ടുന്ന കല്ലുകളും മറ്റു കാര്യങ്ങൾ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നബി തങ്ങൾ സഹായിച്ചു കൊടുക്കുന്നു ഒരു നാട്ടിന്റെ നന്മയിൽ പങ്കാളിയാകാൻ ശ്രമിക്കാം പേടിച്ച് വരച്ച് വഹി കിട്ടിയിട്ട് ഖദീജ ഹദീജീബിന്റെ അടുത്തേക്ക് വരികയാണ് വീട്ടിലേക്ക് ആ ഹിറാ ഗുഹയിൽ നിന്ന് അപ്പൊ ഖദീജീബി എന്താ പറഞ്ഞുതറിയോ നബിയെ നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവരാണ് പ്രയാസപ്പെടുന്നവരെ കണ്ടറിയുന്നവരാണ് ഭാരം വഹിക്കുന്നവരാണ് മിസ്കീനുകളെ സഹായിക്കുന്നവരാണ് പ്രവാചകരാകുന്നതിന് മുമ്പേ ഈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു സഹാബത്തിന്റെ കാലത്ത് കാണാൻ സാധിക്കുന്ന പള്ളി വൃത്തിയാക്കുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു ആ ഉമ്മാക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതായിരുന്നു ആളുകളൊക്കെ പള്ളിയിൽ വരുമ്പോ പള്ളി വൃത്തിയുള്ളതായി കാണുന്നു ഒരു ഉമ്മയാണത് ചെയ്തിരുന്നത് മുസ്ലിമിന്റെ മനസ്സിൽ സന്തോഷമുണ്ടാക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് രംഗത്ത് വന്നു ഒന്നാമത്തെ മദീനയുടെ മക്കയുടെ ചുമതലയുള്ള അയൽവാസി പറയാൻ തുടങ്ങി ഇനി നമുക്ക് ആടിനെ കറക്കാൻ നല്ല പ്രയാസമായിരിക്കും എന്താ പ്രയാസം സ്ഥാനത്തേക്ക് എത്തി ഇനി അദ്ദേഹത്തിന് കിട്ടൂല ഈ വാർത്ത കേട്ടപ്പോ ഹലീഫ വന്ന് പറഞ്ഞെന്താണെന്നറിയോ ഹലീഫ എന്ന എന്റെ ചുമതലയുണ്ടെങ്കിലും ഇത് ഞാൻ ചെയ്തു പോന്നിരുന്നൊരു നന്മയാണ് ഇത് നിർത്തിവെക്കാൻ എനിക്ക് ഉദ്ദേശമില്ല അത് ഞാൻ തന്നെ ചെയ്യും എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ ഒരു പുണ്യകർമ്മം എത്രയോ കുടുംബങ്ങൾക്ക് പാല് കിട്ടുന്ന ഒരു കാര്യമല്ലേ നിർത്തിവെക്കാൻ തയ്യാറില്ല അൻഹു ഇതൊക്കെ മനസ്സിലാക്കി അബ്ലാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ കുറച്ച് പണിയെടുക്കണം ഒരു ദിവസം രാത്രി കാലത്ത് പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് വല്ലാത്തൊരു സ്ത്രീയുടെ കരച്ചിൽ സ്ത്രീ മാത്രമല്ല കുടുംബങ്ങൾ തമ്മിലെന്തോ ഭയങ്കര ചർച്ച നടക്കുന്നു ഓടി ചന്ദ്ര ചോദിച്ചു എന്താണ് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം ഗർഭിണിയായ സഹോദരി പ്രസവിക്കാനുള്ള ഒരുക്കത്തിലാണ് വീട്ടിൽ വേണ്ടുന്ന ഒരു സെറ്റപ്പില്ല ഫോൺ വിളിക്കാൻ വഴിയില്ല വഴിയില്ല മെസ്സേജ് അയക്കാൻ വേഗം വേഗം ഓടുകയാണ് വീട്ടിൽ ചെന്നിട്ട് ഭാര്യ ചെന്ന് കാണുകയാണ് ഒന്ന് വരണം ഒരു എന്തൊക്കെ സജ്ജീകരണങ്ങൾ വേണമെങ്കിൽ പൊറുക്കിയെടുത്തോ കുറച്ച് തുണിയും വെള്ളം ഈത്തപ്പഴക്കം എടുത്ത് പോരെ എവിടെയൊക്കെ പോണത് നാട്ടിലേതോ ഒരു സ്ത്രീയുടെ പ്രസവത്തിന്റെ കർമ്മത്തിന് സഹായിച്ചു കൊടുക്കണം നമ്മുടെ ബഹാരനെ പോയി വിളിച്ചാലേ നിങ്ങൾ എന്തിനാണ് ഈ നാട്ടിലെ കാര്യത്തിൽ കടപെടാൻ പോണത് നിങ്ങൾക്ക് വീടിന്റെ കാര്യം തന്നെ നോക്കാൻ സമയമുണ്ടോ എന്തൊക്കെ ചോദ്യങ്ങൾ ഉന്നയിക്കും ഒരു ഖലീഫന്റെ ഭാര്യ പറയുകയാണ് ഇനി എന്തെങ്കിലും വേണോ ഇറങ്ങി പുറപ്പെട്ട് തുണിയും സഞ്ചിയൊക്കെ എടുത്തിട്ട് ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ പൂർണ്ണമായ കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ആ ഭാര്യ ചെയ്തു കൊടുത്തു ഖലീഫ പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം നമുക്കൊക്കെ പറ്റുമോ നമ്മളെ കൊണ്ട് ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ അവിടെ വെച്ച് അവസാനിച്ചില്ല അലിയാരി തങ്ങള് അലീബിനെ എത്ര ശ്രേഷ്ഠനായ സഹാബിയാണ് എന്തൊക്കെ ജോലിയുണ്ട് സഹോദരങ്ങളെ ഖലീഫയായിരിക്കുന്ന ആയിരിക്കുന്ന ബൈത്തുൽ ബൈത്തുൽമാല് കുറച്ച് പൊടി പിടിച്ച പോലെ ചളി പിടിച്ച പോലെ കാണുകയാണ് വേഗം വൃത്തിയാക്കിയേ ആൾക്കാരെ വിളിച്ചത് വൃത്തിയാക്കി പറയാൻ ഒഴിവില്ല അദ്ദേഹം അങ്ങ് ഡ്രസ് മാറി അദ്ദേഹം അങ്ങ് കയറി ചെന്നു വാതിലെല്ലാം തുറന്ന് വൃത്തിയാക്കി ചുമരും അതിലെ സാധനങ്ങൾ സക്കാത്തിന്റെ സമ്പത്തുള്ള കോഡോണാണ് വൈത്തുൽമാൽ അതങ്ങ് വൃത്തിയാക്കുന്ന രംഗം അവിടെ നിന്ന് അനുയായികൾ കാണുകയാണ് എത്ര സംഭവങ്ങൾ ചേർത്ത് വെക്കാം നെഹ്റു സുബൈദ മക്കയിൽ പോയ എല്ലാവർക്കും അറിയാം മക്കയിൽ നിന്ന് ഇറാഖിലേക്കും ബാഗ്ദാദിലേക്കും ഒരു കനാലുണ്ടായിരുന്നു ആ കനാൽ ഒരു സ്ത്രീയുടെ കഠിനാധ്വാനമാണ് പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഹാറൂൺ റഷീദ് എന്ന ഭരണാധികാരിയുടെ ഭാര്യ സുബൈദ കൃഷിക്കാർക്കും നാട്ടുകാർക്കും വെള്ളം എത്തിച്ചു കൊടുക്കാൻ വലിയ കനാൽ കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് അന്ന് പണി കഴിപ്പിച്ചു കൊടുത്തു സഹോദരങ്ങളെ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു ലോകത്തെ മുഴുവൻ ആളുകളും നമ്മളെ വെറുതെ ലോകത്തെ മുക്കോടി മനുഷ്യര് മുഴുവൻ നമ്മളെ എതിർത്താൽ കുടുംബങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും നമ്മളോട് ദേഷ്യപ്പെട്ടാൽ വിഷയമാക്കണ്ട അള്ള നമ്മളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മൾ സൗഭാഗ്യമായ പക്ഷെ തിരിച്ചൊരു കാര്യം ചിന്തിക്കണം ലോകത്തെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും നമ്മൾ ഭയങ്കര അള്ളാഹു നമ്മളെ വെറുക്കുന്നുവെങ്കിൽ ആ ഇഷ്ടം വെറുതെയാണ് മനുഷ്യരുടെ ആ ഇഷ്ടം വെറുതെയാണ് നാശമാണ് അതുകൊണ്ട് വിജയമില്ല അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി കീഴ്പിട്ട് കൊടുക്കുന്ന സൽഗുണങ്ങൾ ചേർത്ത നല്ലൊരു മുസ്ലിമായി ജീവിക്കാൻ മരിക്കാൻ ആ രൂപത്തിൽ ഉന്നത വിജയം നേടാൻ അള്ളാഹു നമ്മെ സഹായിക്കുവാറാകട്ടെ